Azad Gold and Diamonds, Thazhepalam, Tirur.
Tanur Tirur പാതയിൽ നടക്കാവിൽ വാഹനാപകടം. മിനി പിക്കപ്പ് ലോറികൾ കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. ശനിയാഴ്ച അർദ്ധരാത്രിയോടെയാണ് അപകടം നടന്നത്. സന്നദ്ധ പ്രവർത്തകരും പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റയാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താനൂർ നടക്കാവ് വളവിലാണ് അപകടമുണ്ടായത്. ശനിയാഴ്ച അർദ്ധരാത്രിയോടെയാണ് സംഭവം. ഹാർബറിൽ നിന്നും തിരൂർ ഭാഗത്തേക്ക് മത്സ്യം കയറ്റി പോവുകയായിരുന്ന മിനി പിക്കപ്പ് വാനും malappuram ത്ത് നിന്ന് പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പാക്കറ്റ് പാൽ കയറ്റി വരികയായിരുന്ന മിനി പിക്കപ്പും തമ്മിലാണ് കൂട്ടിയിടിച്ചത്.
വണ്ടിയാണെങ്കിൽ ഡിക്കിയിലുമാണ്.
മീൻ കയറ്റിയ വാഹനത്തിലുള്ള ഡ്രൈവർക്കാണ് പരിക്കേറ്റത്. ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടം നടന്നയുടൻ ടി ഡി ആർ വളണ്ടിയർമാരും ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും പോലീസും ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.